ഹലോ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീട് കാണുമ്പോൾ അറിയാമല്ലേ, ഈ ചെറുക്കനെ പോലെ തന്നെ ഒരാളാണേ. അത് എൻ്റെ ഇവിടുത്തെ കേട്ടോ. അവനെ പരിചയപ്പെടുത്തില്ലെങ്കിൽ ശരിയാവുകയില്ലല്ലോ. ഇവൻ്റെ പേരാ ബഗീരൻ. ഇവൻ്റെ ഈ കളറ്, ഒരു രീതി, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ആ പേരിടാൻ തോന്നി. ഞാൻ മനസ്സിൽ നേരത്തെ കണ്ടായിരുന്നു ഒരു ബഗീരൻ എന്നുള്ളൊരു പേരുള്ളൊരു പട്ടി വേണമെന്ന്. അങ്ങനെ ഈ ഞങ്ങളുടെ വീട് കയറിയിട്ട് ഒരു നാലര വർഷമായി. ആ സമയത്ത് ഇവനെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു കറുത്ത പട്ടി വേണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹമേ. അങ്ങനെ ഒരുപാട് തപ്പി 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 നടന്നിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പം എന്നാ ഈ സ്ട്രീറ്റ് ഡോഗ് അല്ലെങ്കിൽ വയ്യാത്ത പട്ടികളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഇങ്ങനെ താമസിപ്പിക്കുക, അതുങ്ങളെ നോക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നേ. അവിടെ ഇങ്ങനെ ഉണ്ടെന്നറിഞ്ഞ് ഹസ്ബൻഡ് ചെന്നപ്പോൾ കഴിഞ്ഞാൽ ആദ്യം ഓടി വന്ന് ഇവനാ കേട്ടോ. ആ ഓടി വന്നതിനെ തന്നെ പെട്ടിക്കകത്തിട്ട് കൊണ്ടുവരികയും ചെയ്തു. എന്താ അവന് ഞാൻ ഡൗൺ പറഞ്ഞപ്പോൾ ഇരിക്കുന്നത് കണ്ടോ. വന്ന ശേഷം ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു കേട്ടോ. മറന്നിട്ടൊന്നുമില്ല. അവനെ കൂട്ടിൽ നിന്നിറങ്ങാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മറന്നു പോയെന്നാണ് ഞാൻ കരുതിയത്. ഇത് ഇറക്കിയ സമയത്ത് അതൊക്കെ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇത് പഴയ ഫോണിനകത്ത് കിടന്ന കുറച്ച് ഫോട്ടോയാണ് അവൻ്റെ, അവൻ വന്ന സമയത്തുള്ളത് കേട്ടോ. ഈ ഒരുമിച്ച് പട്ടികളൊക്കെ കിടക്കുന്നതുകൊണ്ടാണോ അറിയത്തില്ല, മുഖത്തൊക്കെ ഇങ്ങനെ കുറച്ച് രോമമൊക്കെ പോയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നീണ്ടു നിവർന്ന് കിടക്കുന്നു. വയറിനൊക്കെ ഇച്ചിരി എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിരയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മരുന്ന് കൊടുത്ത് ഇങ്ങനെ ശരിയാക്കി. അത് എപ്പം നമ്മൾ എവിടെ നിന്നാലും കഴിഞ്ഞ് പിന്നെ ഓടി വന്ന് നമ്മുടെ കാലെ ചുണ്ടുകൂടി കിടക്കും. അങ്ങനെ ഒരു ആളായിരുന്നു. ഞാൻ പിന്നെ വന്ന ശേഷം ഇത് എനിക്ക് തോന്നി മൂന്ന് ദിവസം കണ്ട് അത്രയും എടുത്തില്ല. ആ ആ മൂന്ന് ദിവസമൊക്കെ സമയം കൊണ്ട് അവൻ സിറ്റ്, ഡൗൺ, സ്ലീപ്പ്, പിന്നെന്താ എന്നാ സ്പീക്ക്, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു. എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ, ഇത്രയും കുഞ്ഞു പട്ടി ഇതൊക്കെ ഇത്രയും പെട്ടെന്ന് പഠിച്ചത് ഓർത്തിട്ടേ. ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ അവനതെല്ലാം നല്ല കണ്ടില്ലേ, അതൊക്കെ അവൻ ചെയ്യുന്നുണ്ട്, കുരയ്ക്കുന്നുണ്ട്, ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് കൂടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അവനെ കിടത്താനേ. ഇൻ്റലിജൻറ്റ് ഡോഗാ. പിന്നെ അവന് ഒരു കൂടൊക്കെ ആയി. എന്നാ ആ കൂട് എൻ്റെ മോനെ കൂട്ടി കയറ്റിയ പിന്നെ അവൻ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇറക്കും, ഇടയ്ക്കൊക്കെ ഇറങ്ങും. പക്ഷേ അവൻ്റെ കൂടാണ് അവൻ ഏറ്റവും വലുത്. അത് വിട്ടൊരു പരിപാടിയില്ല. കണ്ടോ, അന്ന് കുറച്ചൊരു പ്രായമായപ്പോഴുള്ള വീഡിയോസ് അതൊക്കെ ഇങ്ങനെ അഴിച്ചു വിടുമ്പോൾ കയറി വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കി എന്നെ ക്യൂട്ടാന്ന് ആ അവനാണ് ഇപ്പം ഈ ഇവൻ.
കൂടി പോവാന്ന് തോന്നുന്നു.
സ്നേഹമുള്ളവനാട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ അങ്ങോട്ടൊക്കെ പോയി യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഇവൻ വല്ലാതെ ഓരിയിടും, കരയും. നമ്മൾ വരുന്ന നമ്മുടെ ശബ്ദം എവിടെയെങ്കിലും ഒച്ച കേട്ടാൽ മതി, അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓരിയിടും. നമ്മൾ പോകുന്ന കാണുമ്പോൾ തന്നെ അവന് ഭയങ്കര ടെൻഷനാണ്. അവൻ കൂട്ടി കിടന്ന് ചാടും, മറിയും, ബഹളം മൊത്തം ചീക്കും. പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോഴത്തേനുമേ അവൻ വിചാരിക്കുന്ന അവനെ ഇട്ട് ചെങ്ങോ പോവുക, അങ്ങനെ ഒരവസ്ഥയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബഗീരൻ. അപ്പം നമ്മുടെ ബഗീരനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.